ഈ ചെടിച്ചട്ടിയിൽ ഈ ചെടി ബുഷിയായിട്ട് നിൽക്കാം കേട്ടോ, നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റിബൺ ഗ്രാസിൻ്റെ വേറൊരു ടൈപ്പ് ചെടിയാണെന്ന് തോന്നുന്നത്. ശരിക്കുള്ള പേര് എനിക്കറിയില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത് കുറച്ച് പുറത്തായിട്ട് വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് കുറച്ച് വെയിലൊക്കെ തട്ടുന്ന സമയത്ത് ഇതിൻ്റെ തുമ്പൊക്കെ കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലെ ചെടിയല്ല, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള രമേശിൻ്റെ വീട്ടിലെ ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ നല്ല രണ്ട് ഭാഗത്തുമായിട്ടാണ് വെച്ചിട്ടുള്ളത്. രണ്ട് ഭാഗത്തും അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് ഭാഗത്തും വെച്ചിട്ടുണ്ട്. അത് ഒരു കെട്ടിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ഇങ്ങനെ വെള്ളം ഓസൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക, വെള്ളം അടിച്ചു കൊടുക്കുക, അല്ലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, വളങ്ങളൊക്കെ ഇങ്ങനെ ലിക്വിഡ് രൂപത്തിലിട്ട് കൊടുക്കേണ്ടി വരും. അതായത് ചെടിച്ചട്ടിയിലേക്ക് ഇടാൻ അവിടെ സ്പേസ് ഇല്ല, അത്രയ്ക്ക് നല്ല തിക്കായിട്ടാണ് കേട്ടോ വളരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ വീണ്ടും പറയുകയാണെങ്കിൽ ഞാനൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ തിക്കായിട്ട് പോട്ട് ഫുള്ളാവണമെങ്കിൽ ഈ തരത്തിലുള്ള ചെടികൾ വളർത്തിയാൽ മതി.